വാ യേശുനാഥ, വാ സ്നേഹനാഥ, ആയിൻ ഹൃദയം തേടിടും സ്നേഹമേ നീ. വാ യേശുനാഥ. വേണ്ട പോകരുതേ നാഥ, നിൽക്കണമേ, തീർത്തു കൊള്ളാം ഞാൻ നല്ലൊരു പൂമണ്ഡപം. വാ യേശുനാഥ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എന്നെ കരുതലോടെ കാക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനുദിനം തൻ്റെ വഴികളിലൂടെ എന്നെ നയിക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവ് ഒരിക്കലും തൻ്റെ ജനത്തെ പരിത്യജിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ലെന്ന 94-ാമത്തെ സങ്കീർത്തനത്തെ ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കർത്താവെ, ഞങ്ങൾ കാണുന്നില്ലെങ്കിലും നിൻ്റെ കരം ഓരോ നിമിഷവും ഗ്രഹിച്ചുകൊണ്ട് നിൻ്റെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തുന്ന അങ്ങയുടെ കൃപയെ ഓർത്തുകൊണ്ട് ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, അങ്ങയുടെ കരബലത്താലും ജ്ഞാനത്താലും കൊണ്ടാണ് ഞങ്ങളെ ഓരോരുത്തരെയും ഇന്നുവരെ അങ്ങ് നയിച്ചത് എന്ന് ഞാനറിയും. അങ്ങ് ഞങ്ങളെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്തുകൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിലാണ് വഹിക്കുന്നതെന്ന് ഞങ്ങളറിയുന്നു. ഇന്നത്തെ വചനത്തിലൂടെ കർത്താവെ, നീ ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. എല്ലാ കാര്യങ്ങളും ബുദ്ധിമാന്മാരിൽ നിന്നും വിവേകമതികളിൽ നിന്നും മറച്ചു വെച്ചുകൊണ്ട് ശിശുക്കൾക്കാണ് വെളിപ്പെടുത്തിയത്. കർത്താവെ, ശിശുക്കളെപ്പോലെ നിഷ്കളങ്കതയും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിച്ച അങ്ങ് ഞങ്ങളെ ഇന്ന് ഓരോരുത്തരെയും വിളിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയും. കാരുണ്യവാനായ കർത്താവെ, പിതാവിൽ നിന്ന് ഞങ്ങൾക്ക് വരം ലഭിച്ചാലല്ലാതെ അങ്ങേ പൂർണ്ണമായിട്ടും സ്നേഹിക്കുവാൻ ഞങ്ങൾക്ക് കഴിയില്ലെന്ന് ഞങ്ങളറിയും. ശിശുക്കളെപ്പോലെ നിഷ്കളങ്കരായിരിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ കൃപകളാൽ നിറയ്ക്കണമേ. പിതാവ് സർവ്വതും അങ്ങേയാണല്ലോ ഏൽപ്പിച്ചിരിക്കുന്നത്. അങ്ങയുടെ കരുണയും സ്നേഹവും ഓരോ നിമിഷവും അനുഭവിക്കുവാനും ഞങ്ങളിലുള്ള ദൈവീക നിറവ് നഷ്ടപ്പെടുത്താതിരിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ വഴികളിലൂടെ ഞങ്ങളെ നയിക്കണമേ. ആത്മപ്രശംസയും അഹങ്കാരവും ബുദ്ധിമാന്മാരാണെന്ന ചിന്തയും ഞങ്ങളിൽ നിന്നെടുത്തു മാറ്റണമേ. ഞങ്ങളൊന്നുമല്ല, അങ്ങയുടെ സ്നേഹമാണ് ഞങ്ങളെ വഴി നടത്തുന്ന ബോധ്യത്തിൽ ജീവിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ ഞങ്ങളുടെ കുഞ്ഞുമക്കളെ എല്ലാം സമർപ്പിക്കുന്നു. അങ്ങയുടെ നിഷ്കളങ്കതയിൽ വളരുവാൻ, അങ്ങയെ സ്നേഹിച്ച് അങ്ങയുടെ സാന്നിധ്യം ഓരോ നിമിഷം അനുഭവിക്കുവാൻ, അങ്ങാണ് അവരെ നയിക്കുന്ന ബോധ്യത്തിൽ ജീവിക്കുവാൻ കൃപ നൽകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വര എപ്പോഴും ഞങ്ങളെ അനുഗ്രഹിക്കുകയും അങ്ങയുടെ വഴിയിലൂടെ നടത്തുകയും ചെയ്യണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.